swami gurusree എഴുതിയ athraitham എന്ന ഗ്രന്ഥത്തിന്റെ ആമുഖം. ഭാഗം 14. ജാഗ്രത കൊള്ളുക. ഭാരതത്തിന്റെ സ്ഥായിയായ പ്രശ്നം ദർശനദോഷമാണ്. വസ്തുനിഷ്ഠവും സുസ്ഥിരവുമായ ദർശനത്തിന്റെ അഭാവം തന്നെ. വേദാന്ത പ്രഘോഷണങ്ങൾ കൊണ്ട് വിഭ്രമം തീർത്ത സംസ്കൃതി സങ്കലനങ്ങൾ വിഹ്വല വിളംബരഘോഷം ചെയ്യുന്ന ഭാരതത്തിൽ ദർശനദോഷമാരോപിക്കുന്നത് അതിരുകടന്ന ആക്ഷേപമാണെന്ന് തോന്നാം. ആഴത്തിൽ അപഗ്രഥിച്ചു പഠിക്കുകയായാൽ ആയത് ആർക്കും ബോധ്യപ്പെടും. ഭാരതത്തിന്റെ ദർശനദോഷം ദൂരീകരിക്കാനും ലോകത്തിന്റെ തിലകക്കുറിയായി ഭാരതത്തെ പ്രശോഭിതമാക്കാനുമുള്ള എളിയ ശ്രമമാണ് ഈ ലഘുഗ്രന്ഥം. ഇതൊരു പഠനരചനയല്ല, ജ്ഞാനതൃഷ്ണയാണ്, ഉദ്ബുദ്ധതയാണ്. അത് അന്തരംഗത്തിൽ നിന്നും മഥനം ചെയ്ത ഉദ്ഗ്രഥന ഗതിയാണ്. സകലരും സമചിത്തതയോടെ സമീപിക്കാനും മുൻവിധി കൂടാതെ പഠിക്കാനും സവിനയം അഭ്യർത്ഥിക്കുന്നു. വിശ്വാസം, അന്ധവിശ്വാസം, ഭക്തി, അതായത് ദേവഭക്തിയും ദേശഭക്തിയും, അസത്യം, ആർത്തി ആദിയായ ദുര്യോഗങ്ങൾ കൊണ്ട് ലോകം മുടിയുകയാണ്. മതഭക്തിയും ദേശഭക്തിയും സമൂഹത്തിന് ദുർഗതിയാണ് വരുത്തുക. ആധുനിക ഭാരതം അധോഗതികൾ തേടി നടക്കുകയാണ്. അനർത്ഥങ്ങൾ മാടി വിളിക്കുകയാണ്. മനുഷ്യന് വേണ്ടത് ഭക്തിയും യാചനയുമല്ല, സാഹോദര്യവും സമത്വവുമാണ് ഉദാത്തമായത്. ധ്യാനമാണ്, പ്രാണപ്രമോദമാണ് ഉത്തമം. സകലർക്കും സ്വൈരജീവിതം സാധ്യമാക്കാൻ തക്ക സാഹചര്യങ്ങളുണ്ട്. എന്നാൽ പക്ഷപാതങ്ങളുടെ ഗുണഭോക്താക്കൾ മനുഷ്യജീവിതം കലഹകലുഷിതമാക്കുകയാണ്, കലക്കി മീൻ പിടിക്കുകയാണ്. അതാണ് വസ്തുത. സാധാരണക്കാർക്ക് സദ്ഗതി വരുത്തുവാൻ സാമൂഹ്യധാരണകൾ തിരുത്തുക മാത്രമാണ് പോംവഴി. അതിനായി സത്യം പ്രഘോഷിക്കുകയാണ്. തെറ്റായ പ്രമാണങ്ങൾ ഉരുവിടുകയും മിഥ്യകൾ ശരിയെന്ന് വിശ്വസിച്ചു പോരുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഈ ദുർബലതകൾ അനുഭവത്തിൽ വരുന്നത്. സാഹോദര്യവും സമത്വവും സാന്ത്വനവും മോഹിക്കുന്ന സകലരും പിഴവുകൾ തിരുത്തി നവനാളേക്കായി കരുതൽ കൊള്ളുക തന്നെ വേണം. ഈ രചനയിലെ ആശയഗതികൾ അന്തരംഗത്തിൽ നിന്നും ഊറി നിറഞ്ഞതാണ്, ഉരുത്തിരിഞ്ഞതാണ്. അത് നൂറുവട്ടം മാറ്റുരച്ച് ഉത്തമ ബോധ്യം വന്നിട്ടുള്ളതുമാണ്. പലതും പൂർവീക ധാരണകൾക്ക് വിരുദ്ധമാകും. ഭൂമി പരന്നതാണെന്ന് കരുതിയിരുന്നില്ലേ, അതുപോലെ തെറ്റായി കരുതിപ്പോരുന്ന അബദ്ധങ്ങളും വിശ്വാസങ്ങളും ഇതിനാൽ തിരുത്തപ്പെടുകയാണ്. സകലരും ജാഗ്രത കൊള്ളുക.